കളിയും ചിരിയും ചിന്തയുമായി പുതിയ അധ്യയന വർഷത്തിന് ജൂണിൽ തുടക്കമാകും. പുതിയൊരു അധ്യയന വർഷത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സംസ്ഥാനം. എന്നാൽ പ്രതീക്ഷയുമായി വരുന്ന വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത് കഴുകൻ കണ്ണുകളാണ്. ലഹരി വല വിരിച്ച് സാമൂഹ്യ വിരുദ്ധർ സ്കൂളുകൾ സജീവമാണ്. സംസ്ഥാനത്തെ 1140 സ്കൂളുകൾ ലഹരി ഇടപാട് നടക്കുന്നുണ്ടെന്ന എക്സൈസ് വകുപ്പിന്റെ കണ്ടെത്തൽ ഞെട്ടിപ്പിക്കുന്നതാണ്. ജൂൺ 3-ന് സ്കൂൾ തുറക്കാനായി കാത്തിരിക്കുന്നവരിൽ ലഹരി മാഫിയകളും ഉണ്ടെന്നാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ലഹരി കലർന്ന മിഠായികൾ, ശീതളപാനീയങ്ങൾ എന്നിവയിലെല്ലാം സ്കൂൾ പരിസരത്ത് വ്യാപകമാണ്. മിക്കി മൗസ്, സൂപ്പർമാൻ മുതൽ കിങ് കോങ് വരെയുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങളുള്ള മിഠായികളും സംശയകരമാണ്. കോളേജ് വിദ്യാർത്ഥികൾ 31.8% ലഹരി ഉപയോഗിക്കുന്നു. നിറവും മണവുമില്ലാത്ത രാസലഹരി അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും തടയാനാവുന്നുമില്ല. വിദ്യാർത്ഥികൾ സഹപാഠികൾക്ക് ലഹരി മരുന്ന് നൽകുന്നതാണ് മറ്റൊരു ഭീഷണി. കാലം മാറിയതിനൊപ്പം പുതിയ രീതിയിലൂടെയാണ് ലഹരി വിപണനവും. സ്റ്റാമ്പ്, സ്റ്റിക്കർ, ഗുളിക, ചോക്ലേറ്റ്, ചുയിങ്കം രൂപത്തിലും പഞ്ചസാരയും ഉപ്പ് പോലെയും തരികളായും രാസലഹരി ലഭ്യമാണ്. ഒരിക്കൽ ഉപയോഗിച്ചാൽ ആജീവനാന്തം അടിമകളാക്കും. അഫ്ഗാൻ, ആഫ്രിക്കൻ രാസലഹരികളാണ് അപകടകരം. 100 രൂപയ്ക്ക് 10 മണിക്കൂർ ലഹരി കിട്ടുന്ന നാവിലൊട്ടിക്കുന്ന സ്റ്റിക്കറുകൾ സുലഭമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലും ഓൺലൈനും ഓർഡർ നൽകിയാൽ ലഹരി വസ്തുക്കൾ അതീവ രഹസ്യമായി എത്തിക്കുമെന്നാണ് വിവരം. സൗജന്യമായി ലഹരി നൽകി വിദ്യാർത്ഥികളെ അടിമകളാക്കിയ ശേഷം ലഹരി കടത്താനും വിൽക്കാനും ക്രിമിനൽ കുറ്റങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് ഇത്തരം സംഘങ്ങളുടെ രീതി. വിദ്യാർത്ഥികൾക്ക് ലഹരി എത്തിക്കുന്ന 228 മയക്കുമരുന്ന് ഇടപാടുകാരെയാണ് കരുതൽ തടങ്കിലാക്കിയത്. തിരുവനന്തപുരത്ത് 3 സ്കൂൾ വിദ്യാർത്ഥിനികളെ ലഹരിക്കടിമയാക്കി ചൂഷണം ചെയ്തത് ഈ അടുത്തിടെയായിരുന്നു. മുൻ വർഷങ്ങളിൽ വ്യാജമദ്യവും വാറ്റുചാരായവും കഞ്ചാവുമായിരുന്നു എക്സൈസും പോലീസും പിടികൂടിയതിൽ ഏറെയും. എന്നാൽ ഇന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ പോലും മാരക ലഹരി മരുന്നായ MDMA ഉപയോഗിക്കുന്നതാണ് ഇവർക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്നത്. കുട്ടികളെ കാത്തിരിക്കുന്ന വേട്ടക്കണ്ണുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും കുട്ടികൾക്ക് ലഹരിയിൽ ആശ്വാസം കണ്ടെത്തേണ്ടി വരുന്ന അവസ്ഥ ഇല്ലാതാക്കുമോ? Seed news, Kozhikode.